ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ ഇപ്പൊ ഓണമൊക്കെ ഇല്ലേ വരുന്നത്. ഓണം, പിള്ളേരോണം വരുന്നുണ്ട്, മറ്റേ ഓണം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഓണം ഇനി അങ്ങോട്ട് വിശേഷ ദിവസങ്ങളാണ് നമുക്ക്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ എങ്ങനെയാണ് ശർക്കര വരട്ടി ഉണ്ടാക്കുന്നതെന്നാണ്. പക്ഷെ എല്ലാവരും ഓർക്കും ഈ ശർക്കര വരട്ടി ഉണ്ടാക്കാൻ ഭയങ്കര പാടാന്ന് പറയും. ഒരു പാടുമില്ല. നമ്മൾ ശർക്കര വരട്ടി എളുപ്പത്തിൽ ശർക്കര വരട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെ നമുക്കൊന്ന് കാണാം. അപ്പൊ നമ്മുടെ പറമ്പിലെ വാഴക്കൊലയാണ്. വാഴക്കൊല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്ത് ഓണം വരെ നിൽക്കുമെന്ന് ഓർത്തിരുന്നതായിരുന്നു. പക്ഷെ ഭയങ്കര കാറ്റായിരുന്നു ഇവിടെ. ഭയങ്കര കാറ്റ് വന്ന് രണ്ട് വാഴക്കൊല ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയാൽ അത് പിന്നെ ഞാനത് അവിടെ അങ്ങനെ അങ്ങ് ഇട്ടിരുന്നു. ഓണം ആകുമ്പോഴത്തെ മൂക്കുമല്ലെന്ന് ഓർത്തൊക്കെ ഇട്ടിരുന്നത് മൂത്തതായിരുന്നു. പക്ഷെ ഞാൻ ഒരു ദിവസം നോക്കിയപ്പോഴുണ്ടല്ലോ കായ പഴുത്തു തുടങ്ങി ഒരെണ്ണം. അപ്പൊ ഞാൻ വെട്ടിക്കൊണ്ടെന്ന് ഇവനും ഇവിടെ ഇല്ല, ഇനി എന്നാ ചെയ്യുമെന്ന് ഓർത്ത ഞാൻ അതെന്നെ കാണിച്ച് കുറെ എടുത്ത് ശർക്കര വരട്ടിക്ക് വറുത്തു. അപ്പൊ നമുക്ക് വറുത്ത് വെച്ചിരുന്നാ കഴിക്കാൻ വേണ്ടത്. ശർക്കര വരട്ടി ഞാൻ വറുത്തിട്ടുണ്ട്. ചിലര് ചേന്തി അരിയും. നമ്മ വലിയ കായ അല്ലാഞ്ഞോണ്ട് നമ്മുടെ ഈ അണ്ടത്തെ ഉണക്കിനുണ്ടല്ലോ കായൊക്കെ കുരഞ്ഞു പോയി. വാഴയ്ക്ക് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വാഴ അങ്ങനെ നന്നായി വന്നതായിരുന്നു. അപ്പൊ ഞാനത് കുറച്ച് ശർക്കര വരട്ടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഞാൻ കുറെ വറുത്തത് എന്നാ നടുകയൊക്കെ കീറിയിട്ട് ഞാൻ അരി ആ എല്ലാം നടുവേ കീറിയതാ.
ചിലത് നടുക കീറിയതല്ലേ? ഇതൊക്കെ നടുവേ കീറിയതാണ്.
പിന്നെ ചിലത് വലുതൊക്കെ ഞാൻ നാലായിട്ട് കീറിയിട്ടിട്ടുണ്ട്.
ആ, ചിലത് നാലായിട്ടുണ്ട്.
അപ്പൊ ചിലത് ഞാൻ അരിയുന്നുണ്ട് ചേന്തി വലിയ കായ നമുക്ക് ഇങ്ങനെ ചേന്തി ചേന്തി അരിയും ചേന്തി അരിയും.
ആ, ചേന്തി ചേന്തി അല്ലേ? ആ,
അപ്പൊ ഞാനിത് ഇങ്ങനെയാണ്. പക്ഷെ തെക്കോട്ടൊക്കെ ഇങ്ങനെയാണ് ശർക്കര വരട്ടി ഉണ്ടാക്കുന്നത്.
എങ്ങനെ ഇങ്ങനെ അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ശർക്കര വരട്ടി സദ്യക്കൊക്കെ നമ്മുടെ ഇവിടെ ഞങ്ങളുടെ ഇവിടെ ഇപ്പൊ എറണാകുളം ജില്ല ഞങ്ങളുടെ ഇവിടെ ചേന്തിയാണ് അരിയുന്നത്.
പക്ഷെ നമ്മുടെ ഇവിടെ മറ്റേപടി ചേന്തി അല്ലേ?
കടകളിൽ വരുന്നത് ചേന്തി അരിഞ്ഞ.
ചേന്തി അരിഞ്ഞ.
എറണാകുളം ഞങ്ങളുടെ പത്തനംതിട്ട ജില്ലയിലൊക്കെ ഞാൻ താമസിച്ചിടത്തൊക്കെ നമ്മള് സദ്യക്കും ഒക്കെ ഇങ്ങനെ എണ്ണമാണ്. ഇങ്ങനെ ഓരോ കഷ്ണങ്ങളെടുത്ത് നമ്മളിങ്ങനെ ഇങ്ങനെ എണ്ണം എടുക്കും. മൂത്ത പാളയംകോടൻ കായ ആണെങ്കിലും ശർക്കര വരട്ടി നല്ല. പക്ഷെ ഏത്തക്കയുടെ അത്രയും ഉണ്ടാക്കാം ആ ഉണ്ടാക്കാം.
ഓ, പാളയംകോടനും കൊണ്ടും ഉണ്ടാക്കും ചക്കര വരട്ടി.
പക്ഷെ പൂവങ്കാ കൊള്ളൂല.
ആ, ഇല്ല.
ഞാലിപ്പൂവൻ കൊള്ളാം.
ആ, അത് കൊള്ളാന്ന് പറഞ്ഞ ഇത് ഉണ്ടാക്കി കഴിയുമ്പോ അല്ലെ ചൗ ചൗന്നാവും അല്ലേ?
ആ, അങ്ങനെ ചവ് ചവുന്നായി പോവും. അപ്പൊ ഈ
അപ്പൊ ഞാൻ പറയട്ടെ, ഈ കാ മൂത്ത കായ അല്ലെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നോ?
ചവ് ചവുന്നാവും. ആ നല്ലപോലെ മൂത്ത കായായിരിക്കണം ശർക്കര വരട്ടിക്കൊക്കെ എടുക്കാൻ.
ആകും അല്ലേ? മൂത്ത കാ വേണം.
ഉപ്പേരിക്കായാലും അങ്ങനെ.
ആ,
അപ്പൊ ഞാൻ ഇവനിവിടെ ഇല്ലാഞ്ഞതുകൊണ്ട് വീഡിയോ എടുക്കാൻ അന്നേരം പറ്റിയില്ല. അപ്പൊ ഞാൻ കുറെ ഇവിടെ വറുത്ത് വെച്ചു.
അപ്പൊ വറുത്തു. ഉം, പോകും.
വറുത്ത് വെച്ചില്ല നമ്മുടെ കാ പോവും.
ആ ആ,
പഴുത്ത നമ്മൾ എന്തോരം തിന്നും. അപ്പൊ എനിക്ക് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി പഴമൊന്നും അത് കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞാനത് കുറെ വറുത്തു. പിന്നെ അത് അതുപോലെ തന്നെ
വറുത്ത അമ്മ ഓണത്തിന് വേണ്ടി വറുത്ത് ചക്കരവരട്ടി ഉണ്ടാക്കാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്.
എന്നാ ഏച്ചാ പിന്നെ അതുപോലെ അതേ ഉപ്പേരി, വെള്ളുപ്പേരിയായിട്ട് നമ്മൾ കുറെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒപ്പം ദേ
അതേ ഞാൻ ഒരു ടി- ഒരു ടിന്നുണ്ടായിരുന്നു കേട്ടോ.
ആ,
പിന്നെ ബാക്കിയൊക്കെ തിന്ന് തീർന്നതല്ല അത്.
ഇതിന്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാണ്ടല്ലോ, ഇതും ദേ ഞാൻ കാണിച്ചു തരാവേ. ഇതും കണ്ടോ, ഇങ്ങനെ ഒത്തിരി വലുതല്ല നമ്മുടെ അല്ലേ, കായ ഒത്തിരി വലുതല്ല.
ആ വലിയ കായല്ലായിരുന്നു.
അപ്പൊ അതിന്റെ ഒരു കുഴപ്പമുണ്ട് അല്ലേ മേ?
ആ നല്ല രുചിയാ.
കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിനൊന്നും ഒരു പ്രശ്നമില്ല. ഉം. പക്ഷെ നമ്മുടെ ഉം അപ്പൊ എന്നാ വെച്ചാൽ നമ്മുടെ കാ പോയെങ്കിലും അല്ല ഒടിഞ്ഞു പോയെങ്കിലും നമ്മളതിന് ഉപയോഗപ്പെടുത്തി.
നമ്മളൊത്തിരി വളവും മരുന്നും ഒന്നും ഇട്ട കായല്ല. അപ്പൊ ആ ഉപയോഗപ്പെടുത്തി കളയാതെ ഞാനതെല്ലാം ഇങ്ങനെ വറുത്തൊക്കെ പാത്രത്തിലൊക്കെ ആക്കി വെച്ച് നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് ചായ കുടിക്കുകയൊക്കെ ചെയ്യാമല്ലോ ഓർത്ത. അപ്പൊ അപ്പൊ നമുക്കിതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് ഓർത്താ ഈ ശർക്കര വരട്ടി നമുക്ക്.
അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിനി ഇപ്പൊ ഇത് വറക്കാനായിട്ട് എളുപ്പം, ഒന്നും ചെയ്യാനില്ല അല്ലേ മേ?
ആ ആ
നമ്മളിങ്ങനെ നാലായിട്ടും രണ്ടായിട്ടും ഒക്കെ വലിപ്പം അനുസരിച്ച് ഇതൊക്കെ കുഞ്ഞു കായ കണ്ടില്ലേ, അതുകൊണ്ടാണ് രണ്ട് അല്ലെ. ചിലത് നാലും ഉണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, നാലല്ലേ മേ?
അതൊക്കെ നാലായിട്ട് കീറും.
ഇത് നാലായിട്ട് കീറിയതാ. അപ്പൊ ഇത് വറ നമ്മൾ വറക്കാനായിട്ട് വേറെ ഒന്നും ചേർക്കത്തില്ല, ഉപ്പൊന്നും ചേർക്കത്തില്ലല്ലോ.
ആ ഉപ്പൊന്നും ചേർക്കാതെ വറുത്ത് വെച്ചതാ.
വറുത്തു.
പിന്നെ നമ്മൾ വറക്കുമ്പോ വേറൊരു ഗുണമുണ്ട്, നമ്മൾ മഞ്ഞൾ പെരട്ടിയാ എല്ലായിടത്തും വരുമില്ല.
ആ
അപ്പൊ ഒരു സ്വല്പം മഞ്ഞൾ പൊടി ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് ഇട്ട് ഒഴിച്ചിട്ടിരുന്നാലുണ്ടല്ലോ നമ്മൾ എന്തോരം ഉപ്പ്
ആ അല്ലെങ്കിൽ ഒരു ഉണക്കമഞ്ഞൾ പയ്യെ ചതച്ചിട്ടങ്ങിട്ടാലും മതി അല്ലേ?
മതി. ഉണക്കമഞ്ഞ അല്ല, അതിൽ നല്ലത് പൈപ്പൊടിയാ.
ഏ മഞ്ഞപ്പൊടിയാ.
ആ മഞ്ഞപ്പൊടി. അപ്പൊ അത് ആദ്യം തന്നെ ഒരു ശകലം ഇട്ടാ മതി.
ആ
അപ്പൊ പിന്നെ വറക്കുന്നതിനെല്ലാം മഞ്ഞ കളർ വരും. ആ അതേ കണ്ടോ, അല്ലെ വെളുത്തിരിക്കുന്നത് കണ്ടോ.
ഓ
ഇപ്പൊ ഇതിനെ ഈ ശർക്കര വരട്ടിക്ക് അതായത് ഈ മഞ്ഞ കളർ വന്നത് ആ വെളിച്ചെണ്ണയിലാണ് ഞാനിത് വറുത്തത്.
വന്നത് വറുത്തത്.
അപ്പൊ ഒരു സ്വല്പം മഞ്ഞൾ പൊടി ഇട്ടാൽ മതി. അപ്പൊ മഞ്ഞൾ ഇട്ടാൽ അങ്ങനെ നമുക്ക് കളർ കിട്ടത്തില്ല.
ഉം
അപ്പൊ സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മൾ ഈ ഉപ്പേരിയൊക്കെ വറക്കുമ്പോഴ് അതിനകത്ത് ഇട്ടേക്കണം. ഉപ്പ് ചേർക്കരുത് അന്നേരം. ഉപ്പ് നമ്മള് ആ ഇതിന് ഉപ്പ് തളിച്ചതാ ഈ വെള്ളുപ്പേരി വറുത്തത്.
ഉം അമ്മ ഇത് എടുത്തിട്ട് ഇതിൽ ഉപ്പ് തളിച്ചിട്ടുണ്ടോ? ഇത് നമ്മുടെ ആ ഉപ്പേരിക്ക്, വെള്ളുപ്പേരിക്ക് നമ്മൾ ഉപ്പ് തളിച്ചു.
ഉം ഒന്നും ചേർത്തിട്ടില്ല, വറുത്ത് കോരി വെച്ചതേ ഉള്ളൂ.
ശർക്കര വരട്ടിക്ക് നമ്മൾ ഉപ്പ് തളിച്ചിട്ടില്ല, വെച്ചതേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണാം.
കാണാം
ചുക്കും ഏലക്കായും കൂടെ നമ്മളിത് പുതിയ ചുക്കും ജീരകവും കൂടെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഒന്നര സ്പൂൺ ചുക്കും ജീരകവും കൂടെ പൊടിച്ചതുണ്ട്. പിന്നെ അതേ ഒരു പത്ത് പതിനഞ്ച് ഏലക്കായ ഉണ്ട്. ഏലക്കായ ചെറുതായതുകൊണ്ടാണ് നമ്മൾ അത്രയും എടുത്തേക്കുന്നത്. അതും കൂടെ നമുക്ക് പൊടിക്കാം. പിന്നെ ഒരു ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട് നമ്മൾ ഇതിനകത്ത് ചേർക്കാനൊക്കെ. അപ്പൊ നമുക്ക് ഏലക്കായും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ നമ്മളിത് ഒരു അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഒരു നൂൽ പരുവമാകുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ ഒട്ടുന്ന ഭാഗമാകുമ്പോൾ നമുക്ക് ഇത് കാ വറുത്ത് വെച്ചേക്കുന്ന കായ ഒരു കിലോ കായുണ്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഒരു കിലോ കാ വറുത്തുണ്ട്. അപ്പൊ അതിന് നമ്മൾ അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ശർക്കര ഒരു നൂല് പോലെ ഒന്നും ആവട്ടെ, അപ്പൊ എങ്കിലേ ശർക്കര വരട്ടിയുടെ ആ ഇത് വരുവുള്ളൂ, മുറുക്കം വരുവുള്ളൂ.
മുറുക്കല്ലേ.
അല്ലെങ്കിൽ നമ്മൾ ശർക്കര വരട്ടിക്ക് നമുക്ക് മുറുക്കം വരില്ല.
അങ്ങനെ നമ്മുടെ ശർക്കര വരട്ടിയുടെ ശർക്കര അങ്ങനെ ഒരു നൂൽ പരുവത്തിലേക്ക് ആകാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കാത ഇവിടെ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കാ വറക്കാൻ മാത്രമാണ് നമുക്ക് ഒരല്പം താമസമുള്ളൂ. ബാക്കി പണികളെല്ലാം എളുപ്പമാണ് നമുക്ക്.
അപ്പൊ ശർക്കര ഒട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഉണ്ട് അല്ലേ?
അപ്പൊ നമുക്ക് പൊടിച്ചു വെച്ചേക്കുന്ന ജീരകവും ഏലക്കായും ചുക്കും കൂടെ നമുക്ക് ഈ പൊടി ഇതിന്റെ കൂട്ടിട്ട് ഇളക്കാം.
ആ
അപ്പൊ എല്ലായിടത്തും പിടിക്കും.
ഇതെല്ലാം ഉണ്ട്. ചുക്കും ആ ചുക്കും ഉണ്ട്, ജീരകമുണ്ട്, ഏലക്കായും ഉണ്ട് അല്ലേ അമ്മേ?
അപ്പൊ അതിങ്ങനെ അങ്ങ് ഇളക്കുമ്പോഴ്
ശർക്കരയിൽ മുഴുവൻ അതിന്റെ ആ ഒരു കണ്ടന്റ് വരും അല്ലേ?
ആ ആ
ഇനി നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയിട്ട് ഇത് ഇട്ടതിന് ശേഷം പൊടി ഇട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല.
മതി. ആ അപ്പൊ നമ്മുടെ കായും കൂടെ നമുക്ക് ഇതിനകത്തിടാം.
സത്യം പറഞ്ഞാൽ വളരെ എളുപ്പമല്ലേ ശർക്കര വരട്ടി ഉണ്ടാക്കാനായിട്ട്.
ആ
നമ്മൾ വിചാരിക്കും ശർക്കര വരട്ടി ഭയങ്കര പാടാന്ന്, പക്ഷെ ഭയങ്കര എളുപ്പമാണ് ശർക്കര വരട്ടി.
ഏ
അപ്പൊ ഇത് ഉണ്ടാക്കി ടിന്നിന്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓണത്തിന് ഉപയോഗിക്കാം. പക്ഷെ എന്തായാലും ഇത് ഓണം വരെ ഇരിക്കത്തില്ല.
ഉപയോഗിക്കാം. ഇരിക്കില്ല, അതിന് മുമ്പേ അവൻ തിന്നും.
ഇതിങ്ങനെ വറുത്ത് വെച്ചപ്പോ തന്നെ ഞങ്ങൾ എടുത്ത് തിന്നു കേട്ടോ. ഇങ്ങനെ വറുത്തത് തിന്നാനും നല്ല ടേസ്റ്റ് ആണ്.
അപ്പൊ നമുക്കിനി തീ അങ്ങ് ഓഫ് ചെയ്യാം.
അപ്പൊ നമ്മൾ തീ കെടുത്തിയിട്ടാണ് ബാക്കി പരിപാടി ഇനി നമ്മൾ ചെയ്യാൻ പോണല്ലേ.
പഞ്ചസാര ഇട് പൊടിച്ചു വെച്ചേക്കുന്ന പഞ്ചസാര വിതറുന്നത്
ആ തീയോടുകൂടി നമ്മൾ പഞ്ചസാര ഇട്ട പഞ്ചസാരങ്ങൾ ഒത്തിരി അങ്ങ് ഉരുകി അങ്ങ് ചേരും അല്ലേ.
പിടിക്കും. ഉം.
അപ്പൊ തീ ഓഫ് ചെയ്തിട്ട് അല്ലെങ്കിൽ തീ തീയിൽ മാറ്റിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൂട്ടി എല്ലാ അല്ലെ ആ ശർക്കര ശർക്കര മുഴുവനും ആ കായിൽ പെരളണ രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
അപ്പൊ നമ്മുടെ പിന്നെ അടുത്ത് നമ്മുടെ പഞ്ചസാര പൊടിച്ചു വെച്ചുകൊണ്ട് നമുക്ക് ചേർക്കാം.
നമ്മുടെ ഉരുളിയിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്, കൊച്ചുരുളിക്കകത്ത്. ഇപ്പൊ ഇത് അടുപ്പയിലൊന്നും അല്ല, അടുപ്പിന് പുറത്താണ് ഇരിക്കുന്നത്.
കാരണം അപ്പൊ നമ്മുടെ പഞ്ചസാര പൊടിച്ചു വെച്ചത് കൊണ്ട് നമുക്ക് ചേർക്കാം.
അപ്പൊ നമ്മൾ ആ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർത്തിട്ട് ഇനി ഇളക്കും അല്ലെ,
ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൂട്ടി വെക്കണം. എന്നിട്ട് ചൂടാറി കഴിയുമ്പോഴാണിത് കട്ടയാവുന്നത്.
കട്ടയാവുന്നത്. ഇപ്പൊ ചൂടുള്ളത് കൊണ്ട് പഞ്ചസാരയും ശർക്കരയൊക്കെ നന്നായിട്ട് ഒരു എന്താണ് ഉരുകിയ രീതിയിലാണ് ഇപ്പൊ അല്ലെ.
ഉം.
അങ്ങനെ നമ്മുടെ ശർക്കര വരട്ടി നമ്മളുണ്ടല്ലോ ഒരു രണ്ട് മിനിറ്റ് നമ്മൾ വെച്ചു, അടുപ്പേന്ന് മാറ്റിയിട്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പയ്യെ ഇങ്ങനെ സെറ്റായി തുടങ്ങാറായി. അപ്പൊ ഈ ഒരു സമയത്ത് വീണ്ടും നമ്മൾ കുറച്ച് പഞ്ചസാരപ്പൊടിയും കൂടെ, അപ്പൊ നമ്മൾ അതിൻ്റെ അകത്ത് ഒരു ഒരു സ്പൂൺ പഞ്ചസാരപ്പൊടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു പഞ്ചസാരപ്പൊടിയും കൂടെ നമ്മൾ ഇതിന് മുകളിലേക്ക് വെതറി കൊടുക്കുവാണ്. വെതറി കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഇളക്കുവാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ പഞ്ചസാര നമ്മളുടെ ഇടുമ്പോ തന്നെ നമ്മുടെ ആ ഒരു എന്താ പറയുക ശർക്കരയുടെ ഒക്കെ കൂടെ അങ്ങോട്ട് മിക്സ് ആവും. ഇപ്പൊ നമ്മൾ ഇടുമ്പോഴത്തേക്കും ഇനി ഇത് ഇനി നമ്മൾ ഇട്ടിട്ട് ഇളക്കുമ്പോഴത്തേക്ക് അത് വേറെ വേറെ ആകും അല്ലേ അമ്മേ?
ഉം.
കൂടി പിടിക്കാതെ സെപ്പറേറ്റ് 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 ആയി വരും. വിട്ട് വിട്ട് വന്നിട്ടുണ്ട്.
ഇതിപ്പോ ദേ കുറേ ഉണ്ട് കേട്ടോ.
ആ ഇനിയിപ്പോ നന്നായിട്ട് തണുക്കുമ്പോഴത്തേക്ക് ഇത് നല്ല അടിപൊളി ആ വേറെ വേറെ ആയിട്ട് ഒന്നും ഒന്നി തൊടാത്ത രീതിയിൽ അങ്ങിരിക്കും.
ശർക്കര വരട്ടി
അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ശർക്കര വരട്ടിയുടെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്.
റെഡിയായി.
ഉം അപ്പൊ നമ്മുടെ കൊച്ചുരുളിക്കകത്താണ് നമ്മൾ ഇത് ഉണ്ടാക്കിയേക്കണേ അല്ലേ?
പരന്ന പാത്രം വേണം.
ആ അതാണ് ഞാൻ പറയാൻ വന്നല്ലേ.
ആ അതായത് കുരുങ്ങ ചീനിച്ചിട്ട് പറ്റത്തില്ല, പരന്ന പാത്രത്തിലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ ഇത്.
പിന്നെ ചീനിച്ചട്ടി ഒന്നും പറ്റത്തില്ല. ഉം ഇങ്ങനെ അങ്ങ് കിടക്കണം ഇത് ഒന്നിച്ചല്ലേ, നിരന്ന് കിടക്കണം അല്ലേ?
ആ നിരക്കണം.
കണ്ടോ, ഇപ്പൊ നീ നല്ല ക്ലിയർ ആയിട്ട് നല്ല അടിപൊളി ശർക്കര വരട്ടി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ സ്റ്റൈലുള്ള ശർക്കര വരട്ടി നമ്മൾ സിമ്പിൾ ആയിട്ട് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്, ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട്.
അപ്പൊ ദേ നമ്മുടെ ശർക്കര വരട്ടി നല്ല അടിപൊളി ശർക്കര വരട്ടിയാണ്.
തണുത്തല്ലേ അമ്മേ?
തണുത്തു, തണുത്തില്ല, ശരിക്കും തണുത്തില്ല, എന്നാൽ ഒന്നൊന്നേ തൊടാതായിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമുണ്ട്, നല്ല രുചിയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ ശർക്കര വരട്ടി, നമ്മൾ ഓണത്തിന്റെ ശർക്കര വരട്ടിയാണ് ഇപ്പൊ ഈ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇതുപോലെ ശർക്കര വരട്ടി ഉണ്ടാക്കണം കേട്ടോ. കായ്ക്കൊക്കെ ഇപ്പൊ ഇച്ചിരി വിലക്കുറവൊക്കെ ഉണ്ട്. അപ്പൊ മേടിച്ച് എല്ലാവരും ഉണ്ടാക്കി വെച്ചാൽ നമ്മുടെ പണിയും കുറയും, നമുക്ക് പൈസയ്ക്കും ലാഭമുണ്ട്. അപ്പൊ നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് കഴിക്കുകയും ചെയ്യാം. അപ്പൊ ഇങ്ങനെ പല ഗുണങ്ങളുണ്ട്.
ആ പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓണത്തിന് വീണ്ടും ഉണ്ടാക്കേണ്ടി വരും.
ചിലപ്പോ അങ്ങനെ അടച്ച് നല്ല നല്ല പോലെ തണുത്ത് നല്ല മുഴുത്ത നീ
അല്ല കഴിച്ചു കഴിയില്ലേ?
അത് തന്നെ.
അപ്പൊ നിങ്ങൾക്ക് എന്റെ ശർക്കര വരട്ടി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. പിന്നെ ലൈക്കും കമന്റും ആരും മറക്കരുത്. അപ്പൊ അത് ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും നമസ്കാരം.